എന്നിട്ട് ശശിയേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല ഹാപ്പിയായിട്ട് പോണു. കുറേ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഒരു ആറേഴ് സിനിമ വരാനുണ്ട്. പിന്നെ അതിൻ്റെയൊക്കെ അപ്പോൾ കയറി കയറി നമ്മൾ സുഷിൻ ശ്യാം മ്യൂസിക് ചെയ്ത് വിനായക് ശശികുമാർ എഴുതി പാട്ട് ഫഹദ് ഫാസിലിൻ്റെ Aavesham.
ആർഭാത്ത് അങ്ങ് പൊളിച്ചല്ലേ? കേറി കേറി അങ്ങ് പോയി.
അതിന് മുമ്പ് ഞാൻ പാടിയ മഞ്ഞ മഞ്ഞ ബൾബുകൾ അതുപോലെ പലർക്കും അറിയില്ല. ഈ പാട്ട് ഞാൻ പാടിയതാണ് പലരും
ഇത് പാടിയപ്പോഴാണ് ക്ലിക്ക് ആയത്.
ഗംഭീരമായിട്ട് അത് നല്ല റീച്ചായി ജനമനസ്സുകൾ. ആ വലിപ്പ ചെറുപ്പ പ്രായഭേദം എന്നെ എല്ലാവരുടെ മനസ്സിലും എന്ത് പിറന്നാൾ വന്നാലും എന്ത് ആഘോഷം വന്നാലും ഇപ്പം എൻ്റെ പാട്ടാണ് ആവേശം. ആവേശം
അതാണ് ശശിയേട്ടന്റെ പാട്ടാണ് ആവേശം, ആവേശത്തിലാക്കി.
ആവേശമാണ്.
എന്തായാലും ഈ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോ നമ്മുടെ ശശിയേട്ടനെങ്കിലും ലോകപ്രസിദ്ധമാകട്ടെ എന്നൊരു അഭ്യർത്ഥന ആയി.
അതിന് മുന്നേ ആയി.
Palakkad ടിലെ കലാകാരന്മാരാരെന്ന് മനസ്സിലായി, കോട്ടയം എന്താന്ന് മനസ്സിലായി, കെ പി എം ഹോട്ടൽ എന്താന്ന് മനസ്സിലായി, കൽപ്പാത്തി രഥോത്സവം എന്താ മനസ്സിലായി. പിന്നെ
ഇതൊന്നും എന്താന്ന് മനസ്സിലാവല്ല. ഇതൊക്കെ അരച്ച് കലക്കി കൂട്ടിച്ച് പഠിച്ചു നമ്മള്.
ഈ Palakkad ടിലെ ഓരോ തരിയും അരിച്ചു പെറുക്കി അതേ ചാനലിനോടുള്ള ചാനലിനോടുള്ള നന്ദിയും കടപ്പാട് അറിയിക്കാണ്.
ഇനി ഇല്ല, ഇനി എവിടെ ഉണ്ടല്ല.
കാരണം
നുള്ള Palakkad ഇന്റെ കടപ്പാടുകൾ ഞങ്ങൾ അറിയിക്കുന്നു. ഇത്രയും നമ്മളെ
ഇനി ഈ ചാനലുകാരെ അടുത്ത തെരഞ്ഞെടുപ്പിനായിരിക്കും കാണുക.
ഇനി അതെ, ഞങ്ങള് പോവാ, ഞങ്ങള് പോവും. എലക്ഷൻ കഴിഞ്ഞാ നിങ്ങളങ്ങ് വിടണം, വിവാദം കഴിയോ?
അല്ല, ഇന്നത്തോടു കൂടി കൊട്ടിക്കലാശം കഴിഞ്ഞല്ലോ. ഇനി ഇനി ഒരു അവസരം കിട്ടണമെങ്കിൽ അടുത്തൊരു ഇലക്ഷൻ വരണം. ഇനി ഒന്നര കൊല്ലം നമ്മൾ കാത്തിരിക്കണം.
അടുത്ത ഇലക്ഷൻ വരണം. കൊട്ടിക്കലാശം കഴിഞ്ഞാൽ ഉത്സവം, അത് കഴിഞ്ഞിട്ട് രണ്ടു ദിവസം കഴിയണം. ഇരുപതാം തീയതി ഉത്സവം.
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്, ഈ ഇലക്ഷന്റെ കൊട്ടിക്കലാശം ഇന്നത്തോടു കൂടി കഴിഞ്ഞല്ലോ.
ഒന്നര വർഷം കഴിഞ്ഞാ അല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ട്.
അല്ല, അത് അല്ല, അതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആണല്ലോ മറ്റേ നിയമസഭാ തെരഞ്ഞെടുപ്പ്.
ആറേഴു മാസം കഴിഞ്ഞാ നിയമസഭ.
അപ്പൊ ഇനിയിപ്പോ
നിങ്ങൾ ഇത്തവണ പൊളിക്കും, എന്തായാലും തെരഞ്ഞെടുപ്പ് പൊളിക്കും, പൊരിക്കും.
തീർച്ചയായിട്ടും സരിൻ ജയിക്കേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണ്.
ഓക്കെ, എന്തായാലും സരിന്റെ ടീം കൂടിയാണെന്ന് തോന്നി ഇവരെല്ലാരും. നല്ല കാറ്റാണ് ഇവിടെ വീശുന്നത്. ആ കാറ്റിൽ ഇങ്ങനെ നിന്നിട്ട് ഇവിടുന്ന് റിപ്പോർട്ട് ചെയ്യാനൊക്കെ അതിമനോഹരമാണ് സാധാരണ.
ശരി,
ഓ
സത്യത്തിൽ നിങ്ങളും കൂടി ഒരു പ്രോത്സാഹിപ്പിക്കണം. കാരണം മാധ്യമ പ്രവർത്തകര് ഇതിന് അത് അതല്ല പറയണത്, നിങ്ങൾ ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിച്ചൊരു വൈബായി നിർത്തണ്ടേ എല്ലാവരെയും.
ആരെ? ആ, ഞങ്ങൾ ആരെ പ്രോത്സാഹിപ്പിക്കും? ഞങ്ങൾ നിങ്ങളൊക്കെ പ്രോത്സാഹിപ്പിച്ചോണ്ടിരിക്കുക. നമ്മൾ വൈബിലാണ്.
അത്
രാവിലെ തന്നെ മോർണിംഗ് വൈബ് സെറ്റ് ആക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്.
കേരളത്തിനെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ചാനലുകാര്.
അല്ല, ഇവർ അല്ല ഇവരുടെ ഇവരുടെ ആക്ഷനിൽ കൂടി സത്യം പറഞ്ഞാൽ ഈ ഉറങ്ങിക്കിടക്കുന്ന ആളുകൾ പോലും നല്ല വൈബായിട്ട് എണീക്കണ്ടേ.
Palakkad ഇന്റെ വിശേഷങ്ങളും അല്ലേ?
രാവിലെയൊക്കെ വന്ന് നിങ്ങൾ വന്നതുകൊണ്ട്
ഉണർന്നു വരണം. അതെ അതെ അതെ, അതിനാണ് ഞങ്ങൾ നിങ്ങളോട് ഒന്ന് ഉണർന്നു വന്നവരോട് കുറച്ചുകൂടി ഉഷാറാകുന്നു പറയുന്നത്.
അത് നിങ്ങളോടും ഞങ്ങൾ കൺഗ്രാജുലേറ്റ് ചെയ്യണം. Very thanks.
Okay, thank you thank you, ഒരുപാട് നന്ദി.
അപ്പൊ നമ്മുടെ വേക്കപ്പ് കേരള Palakkad എത്തി എല്ലാവരെയും ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇതാണ് പാലക്കാടൻ വൈബ് കണ്ടോ.
ഒപ്പം അക്ഷയ ഈ പറഞ്ഞതുപോലെ പഞ്ചായത്തിലെ ഓരോ അരിയും പെറുക്കി എന്ന് പറഞ്ഞതുപോലെ അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്, വിശദമായി അരച്ചു കലക്കി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.